പ്രസിഡന്റ് ട്രംപിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളും വിശ്വസ്തനും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന ക്യാമ്പയിനിന്റെ മുന്നണി പോരാളിയും അമേരിക്കയിലെ യുവാക്കളെ ട്രംപിന് പുറകിൽ ടോക്സിക്കാക്കി നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ഒക്കെ ചെയ്ത ചാർലി കിർക്ക് വെടിയേറ്റ് മരിച്ചിരിക്കുകയാണ്. അജ്ഞാതരാൽ വെടിയേറ്റാണ് അയാൾ മരിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ വിശ്വസ്തനായ യുവജന സംഘടനാ നേതാവാണ് ഇദ്ദേഹം. യുവജന സംഘടനയായ ടേണിംഗ് പോയിന്റ് എന്ന യു എസ് എയുടെ സിഇഒയും സ്ഥാപകനുമായിട്ടുള്ള ചാർലി കിർക്ക്, അദ്ദേഹം ഒരു പൊതു ചടങ്ങിൽ പത്ത് മൂവായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു പൊതു ചടങ്ങിൽ സംസാരിക്കുന്നതിനിടയിൽ അതിൽ നിന്ന് ആരോ വെടിയുതിർക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിനോ മറ്റോ ആണ് വെടിയേറ്റത്. അവിടെ വെച്ച് തന്നെ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ് സൂചന. വലതുപക്ഷ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ചാർലി കടുത്ത india വിരുദ്ധനും ഇന്ത്യയെ വിമർശിക്കുന്ന ആളുമാണ്. ഈ മുപ്പത്തിയൊന്ന് വയസ്സുകാരൻ ഇന്ത്യക്കാർക്ക് എതിരായിട്ട് നിരന്തരമായിട്ട് വിവേചനപരവും വർഗീയപരവുമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ള ആളാണ്. അതായത് കഴുത്തിന്റെ ഇടതുവശത്തുകൂടി ചോര ഒഴുകിക്കൊണ്ട് ഇദ്ദേഹം നിൽക്കുന്ന ദൃശ്യങ്ങൾ വന്നിട്ടുണ്ട്. അതായത് അവിടെ ആയിരിക്കാം അദ്ദേഹത്തിന് വെടിയേറ്റിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ടില് ഇദ്ദേഹത്തിന് പതിനെട്ട് വയസ്സുള്ളപ്പോൾ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം കൊടുക്കുന്നു. പിന്നീട് അദ്ദേഹം ആ ഒരു സംഘടനയെ വളർത്തിക്കൊണ്ടുവരുന്നു. trump ഭക്തനും അനുകൂലിയുമായിട്ട് മാറുന്നു. ഇദ്ദേഹം ഇന്ത്യക്കാരായിട്ടുള്ള കുടിയേറ്റക്കാരെ അമേരിക്കയിൽ നിന്ന് ഒഴിപ്പിക്കണമെന്നും ഇന്ത്യക്കാരെ അമേരിക്കയിൽ ജോലിക്കെടുക്കുന്നത് അവസാനിപ്പിക്കണമെന്നും ഇന്ത്യക്കാർക്ക് നൽകുന്ന വിസ സമ്പ്രദായങ്ങൾ നിർത്തണമെന്നും ഇന്ത്യക്കാർക്ക് അമേരിക്കൻ കമ്പനികൾ, I T കമ്പനികൾ വർക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത്, ഇന്ത്യയിലേക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്നും അടക്കം വളരെ തീവ്രമായ india വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ആളാണ് ഈ ചാർലി കിർക്ക്. ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ വിജയത്തിൽ വലിയൊരു പങ്ക് കിർക്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹമാണ് മരണപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ട്രംപിന് ഇത് വലിയ ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമേരിക്കയിലെ യുവാക്കളെ ട്രംപിനെതിരെ തിരിയുന്നതിൽ നിന്ന് ട്രംപിന് അനുകൂലമായിട്ട് നിർത്തുന്നതിൽ വലിയൊരു പങ്ക് ഈ കിർക്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ വധിച്ചത് ആരാണെന്നുള്ള കാര്യം ഇപ്പോഴും അറിയില്ല. അജ്ഞാതരാലാണ് അദ്ദേഹം വധിക്കപ്പെട്ടത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. കാരണം വലിയൊരു ക്രൗഡിൽ നിന്നാണ് വെടിയേറ്റത്. പത്ത് മൂവായിരത്തിലധികം പേരുള്ള ഒരു വലിയ ക്രൗഡായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹത്തിന് വെടിയേറ്റത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ചിലപ്പോൾ ഇതിനോടകം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിനിടയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്തായാലും ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെയും അദ്ദേഹത്തിനെ വധിച്ചതാരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഈ ബംഗ്ലാദേശിലെ ധാക്കയിൽ ഒരു അമേരിക്കൻ കമാൻഡർ, ഒരു സ്പെഷ്യൽ കമാൻഡറാണ്, അയാള് വധിക്കപ്പെട്ടു. അജ്ഞാതരാൽ വധിക്കപ്പെട്ടു. അയാളെ ആരാണ് വധിച്ചത് എന്നറിയില്ല. എന്തിനയാള് ബംഗ്ലാദേശിൽ ധാക്കയിലെത്തി? അയാൾക്ക് ഇന്ത്യയിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടായിരുന്നോ? നമുക്കറിയില്ല. എന്തായാലും ഇയാള് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളാണെന്നാണ് കരുതപ്പെടുന്നത്. സോ ഇത്തരത്തിൽ പല സംഭവങ്ങൾ ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പുറമേ രാജ്യങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കും. ഇപ്പൊ trump തന്നെ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടൊരു ട്വീറ്റ് ഇട്ടാലോ അല്ലെങ്കിൽ india ഗ്രേറ്റ് ആണെന്ന് പറഞ്ഞാലോ അതിലൊന്നും ഒരു വിലയും കൊടുക്കണ്ട. കാരണം കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ മൂട്ടിന് തീ പിടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ യു എസ് ഇനി മുതൽ ഒരു വേൾഡ് പവർ ആയിരിക്കില്ല. ഇത്രയും കാലം ഏതാണ്ട് ഒരു നൂറ്റാണ്ടോളമായിട്ട് അമേരിക്ക കൈപ്പിടിയിൽ ഒതുക്കിയിരുന്ന വേൾഡ് പോലീസ്, ലോകശക്തി എന്ന പദവി അവർക്ക് നഷ്ടമാകാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ഒരു ഇൻഡ്യൂഷൻ അവർക്കിപ്പോഴുണ്ട്. അവർക്ക് തന്നെ അറിയാം അവര് അവരുടെ സാമ്രാജ്യം തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതിന്റെ പീക്ക് സ്റ്റേജ് പിന്നിട്ട് കഴിഞ്ഞു. അപ്പൊ എങ്ങനെയും അതിനെ പിടിച്ചു നിർത്തണം, തകരാതെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്യാണ്. ഈ വെള്ളത്തിൽ മുങ്ങിത്താഴാൻ പോകുന്ന സമയത്ത് കിട്ടുന്ന എന്തിനേയും പിടിച്ചു കയറാനായിട്ടുള്ളൊരു ശ്രമം നടക്കും മരണവെപ്രാളത്തിൽ. അതാണ് trump ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അയാള് നമ്മളെ പുകഴ്ത്തി പറഞ്ഞാലും നമ്മൾ വകവയ്ക്കേണ്ടതില്ല, അയാൾ എതിർത്ത് പറഞ്ഞാലും വകവയ്ക്കേണ്ടതില്ല. കാരണം അയാൾ ഈ അവസാനം കാണിക്കുന്ന ഒരു വെപ്രാളമാണത്. അപ്പോ അതിനുവേണ്ടി ഇവരെന്തും ചെയ്യും. അവരെ നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. ഈ മൾട്ടിപോളാർ വേൾഡിൽ ഇന്ത്യയുടെ റോള് വളരെ പ്രധാനമാണ്. ഇന്ത്യയിൽ അമേരിക്കയ്ക്ക് ഒരു സ്വാധീനവുമില്ല, ഇന്ത്യൻ ഗവൺമെന്റിൽ ഒരു സ്വാധീനവുമില്ല. ബാക്കി എല്ലായിടത്തും അമേരിക്ക പല രീതിയിൽ സ്വാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ റഷ്യയിലും ചൈനയിലും ഉത്തര കൊറിയയിലും അമേരിക്കയ്ക്ക് ഒരു സ്വാധീനവുമില്ല. ഇറാനിലുണ്ടെന്ന ഇന്ത്യയിൽ അമേരിക്ക ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയ്ക്ക് ഇവിടെ സ്വാധീനം ഉണ്ടാക്കാൻ സോഫ്റ്റ് പവർ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരെ കയ്യിലെടുത്തുകൊണ്ടൊക്കെ പല രീതിയിൽ അമേരിക്കയെ കളിക്കാൻ പറ്റും. പക്ഷെ ഇന്ത്യ വളരെ ജാഗ്രതയോടെ അമേരിക്കയെ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് ഒരു തരത്തിലും ഇന്ത്യയിൽ ഇടപെടാനൊന്നും കഴിയുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നം ഒരു വശത്ത് നടക്കുകയാണ്. ഇതിനിടയിലാണ് ട്രംപിന്റെ ഒപ്പമുള്ള ആളുകൾ ഒരുപക്ഷെ അമേരിക്കക്കാരെ തന്നെ കൊന്നതായിരിക്കും. കാരണം ട്രംപിനെ അവർക്ക് തന്നെ മടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയില്ല ആരാണ് ചെയ്തതെന്നുള്ളത്. ട്രംപിന്റെ പോളിസീസിൽ യു എസിലുള്ള ആൾക്കാർക്ക് തന്നെ കടുത്ത അമർഷമുണ്ട്. അദ്ദേഹത്തിന്റെ വലങ്കൈ എന്ന് പറയാവുന്ന ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു, ഒരു യു എസ് കമാൻഡർ അതും ബംഗ്ലാദേശിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ പല സംഭവങ്ങൾ ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.